നൈറ്റിക്ക് നമ്മൾ പ്ലാക്കറ്റ് വയ്ക്കുന്ന വിധം നോക്കിയാലോ. നൈറ്റിയുടെ നെക്ക് ഫേസിങ് തയ്ച്ചതിന് ശേഷം നെക്ക് സെൻറ്റർ നമ്മൾ ഓപ്പൺ ചെയ്യാം. ഒരു ആറോ എട്ട് ഇഞ്ചൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരണേ. അപ്പോൾ നമുക്ക് വേണ്ട അത്രയും ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് പ്ലാക്കറ്റ് വയ്ക്കാം. അപ്പോൾ നമ്മളതിൻ്റെ ഓപ്പൺ നമ്മളെങ്ങനെ തയ്ക്കുന്നതെന്ന് കാണാം. കണ്ടോ? അപ്പോൾ രണ്ട് പീസ് നല്ല വശത്താട്ടോ വച്ചെടുക്കുന്നത്. ഇപ്പോൾ നെക്ക് ഫേസിങ് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അര ഇഞ്ച് മുകളിലേക്ക് കയറ്റി വെക്കണേ. അര ഇഞ്ച് മുകളിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാം, അതുപോലെ അടിച്ച് വയ്ക്കണം. ഈ സൈഡിലും ഇതുപോലെ തന്നെ വച്ചടിക്കണം കേട്ടോ. കണ്ടോ? അപ്പോൾ രണ്ട് വശത്തും നമ്മൾ ഓരോ പീസ് വച്ചടിച്ചു. അടിച്ചതിന് ശേഷം ഇതിനെ എന്ത് ചെയ്യാം, ഇതിനെ ഇങ്ങോട്ട് പിടിച്ചിട്ട് ഒന്ന് മടക്കി ഈ തേരുവശം ഒന്ന് മടക്കിയിട്ട് ഒന്നൂടെ മടക്കി ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചടിക്കുക. കണ്ടോ? ഓക്കെ. ഈ അടിച്ചത് എന്ത് ചെയ്തു, ഇതിനെ നമ്മൾ അകത്തേക്ക് കൊടുത്തു അല്ലേ? കണ്ടോ? അപ്പം ഈ ഭാഗത്ത് നമ്മൾ അടിച്ചത് അകത്തേക്ക് കണ്ടോ, അകത്തേക്ക് കൊടുത്തു. ഇത് ഇത് ഇതിനെ കണ്ടോ, ഇത് നമ്മളിങ്ങനെ മുകളിൽ നിൽക്കുമല്ലേ. ഈ പീസിനെ നമുക്ക് എന്ത് ചെയ്യാം, ഈ മുകൾ ഭാഗം ക്ലിയർ ആക്കി കൊടുക്കണം കേട്ടോ. മുകൾ ഭാഗം നമ്മളിത് ഒന്ന് മടക്കി ഒന്ന് ഇങ്ങനെ കണ്ട് ഇത് കാണിച്ചു തരാം. മുകൾ ഭാഗം നമ്മളിത് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഈ തേരുവശം ഇതിങ്ങനെ മടക്കിയതിന് ശേഷം ഇത് ഇങ്ങോട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു അരിക് ഇങ്ങനെ മടക്കി തയ്ക്കാം. കണ്ടോ, ഒരു മടക്കി തയ്ച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ മടക്കിയതിന് ശേഷം തള്ളായിട്ട് കണ്ടോ ഇങ്ങോട്ട് വച്ചിട്ട്, മനസ്സിലാവണ്ടോ? എന്നിട്ട് ഇതേ ഇത് കാണിച്ചു തരാം ഇങ്ങോട്ട്. ഇതിൻ്റെ ഇത് നമ്മൾ നെക്ക് തയ്ച്ച് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അര ഇഞ്ച് മുകളിൽ ഇട്ടേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ. അത് അര ഇഞ്ച് നമ്മൾ താഴേക്ക് ഇങ്ങനെ അകത്തേക്ക് മടക്കി ഇത് ഈ സൈഡ് നമ്മളൊന്ന് അരികും മടക്കി തയ്ച്ച് വയ്ക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് വരും. എന്നിട്ട് ഇതിനെ ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ തയ്യൽ തുമ്പുണ്ട്, ഇതിനെ ഹൈഡ് ചെയ്ത് ഇങ്ങോട്ട് വയ്ക്കണം.
മനസ്സിലായോ? ഹൈഡ് ചെയ്ത് ഇങ്ങോട്ട് വയ്ക്കുന്നു. കണ്ടോ? ഇങ്ങനെ വെച്ച് അടിച്ചെടുക്കണം. ഈ വച്ചിരിക്കുന്ന പോയിന്റ് ഉണ്ടോ, ഇത് അകത്തേക്ക് ഇട്ടു, ഇതിനെ മുകളിലേക്ക് വെച്ചു. കണ്ടോ? അപ്പോൾ ഒന്നിന് മുകളിലോ ഒന്ന് കയറി വന്നു. മനസ്സിലാവണ്ടോ? ഏ കണ്ടോ? രണ്ടും നമ്മൾ നല്ല വശത്ത് വച്ചടിച്ചു. ഇത് അകത്തേക്ക് മടക്കി തയ് ഇതുണ്ട് തള്ളായിട്ട് മടക്കി തയ്ച്ചു. ഇതും അതുപോലെ തന്നെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇവിടെ വരെ തയ്ച്ചെടുത്തു. ഇനി എന്ത് ചെയ്യുക, ഈ പോയിന്റിനെ അകത്തേക്ക് വെച്ചു അല്ലേ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കുന്നു. കണ്ടോ? എന്നിട്ട് ഇപ്പോൾ ഈ തയ്യൽ തുമ്പ് വന്നേക്കുന്നതിനെ ഇപ്പോൾ ഈ തയ്യൽ തുമ്പ് ഇതിനെ ഇങ്ങനെ തന്നെ ആ പോയി വന്ന തയ്യൽ വന്ന പോലെ തന്നെ നമ്മളിങ്ങോട്ട് വയ്ക്കുക. എന്നിട്ട് ഇത് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ കയറ്റി വെച്ചതിന് ശേഷം ഇവിടെ നിന്ന് അടിച്ചെടുക്കുക. ഇങ്ങനെ ഈ പോയിന്റ് നമുക്കിങ്ങനെ കോണായിട്ട് കണ്ടോ, ഇങ്ങനെ ക്രോസിങ് ആയിട്ട് ഇങ്ങനെ പോയിന്റായിട്ട് ഇങ്ങനെ മടക്കി തയ്ക്കാം. കണ്ടോ? ഒരു സൈഡിൽ ഒരു ഇതോടെ നോക്കിക്കോ, ഒരു സൈഡ് നമ്മൾ ഇങ്ങോട്ട് ചെരിച്ചു, പിന്നെ ഈ സൈഡ് നമ്മൾ ഇങ്ങോട്ടും ചെരിച്ചു. കണ്ടോ? ക്രോസായിട്ട്. എന്നിട്ട് ഇങ്ങോട്ട് വയ്ക്കുക. ഒരു പോയിന്റായിട്ട് നമുക്ക് കിട്ടും അവിടെ. അവിടെ കുത്തി നിർത്തി ബാറ് പൊക്കിയിട്ട് ഈ മൂലയിലേക്ക് കുത്തി നിർത്തി ബാറ് പൊക്കിയിട്ട് വീണ്ടും ഈ പോയിന്റിലേക്ക് വരിക. കണ്ടോ? എന്നിട്ട് ഇങ്ങോട്ട് കയറി വന്നിട്ട് ഒരു ഇഞ്ച് കണ്ടോ, ഇങ്ങനെ കയറി ഒരു ഇഞ്ച് വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഇതിനെ വട്ടടിച്ച് കൊടുക്കുക, ലോക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ? അപ്പോൾ പ്ലാക്കറ്റ് ക്ലിയറായി. ഇതാണ് നൈറ്റിയുടെ ഓപ്പൺ തയ്ക്കുന്നത് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇത് ഉള്ളു, ഇത് അകമ്പടി, ഇത് പുറമ്പടി, തള്ളുപടി ഉള്ളുപടി എന്ന് പറഞ്ഞ പോലെ ഉണ്ട് രണ്ടും. ഓക്കെ, ഇങ്ങനെയാണ് നൈറ്റിയുടെ ഓപ്പൺ തയ്ക്കുന്നത് ഇത്.